Good morning. നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂത്തുലഞ്ഞു നിൽക്കുന്ന ബൊഗൈൻവില്ല പ്ലാന്റ്സ് കണ്ടോ? ഏപ്രിൽ മാസത്തിലും നമ്മുടെ ചെടിയിൽ ഇതുപോലെ പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ. പിന്നെ തുടർമാനമായിട്ട് നമ്മുടെ ചെടിയിൽ പൂക്കൾ ഇടാനായിട്ട് ഈ റെയിനി സീസണൊക്കെ വരുവാണ്. അപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മാത്രമല്ല നമ്മുടെ ചെടിക്ക് വേര് ചീയലൊക്കെ വന്ന് ഹൈബ്രിഡ് ഇനം പെട്ടെന്ന് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം, അതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഹൈബ്രിഡിൻ്റെ വെറൈറ്റി പ്ലാന്റ്സുകളെയൊക്കെ നമ്മൾ കുറേ പ്ലാന്റ്സുകളെ നമ്മൾ നമ്മുടെ ടെൻറ്റിനകത്ത് വെച്ചു. എന്നാലും കുറേയൊക്കെ ഇവിടെ ഇരിപ്പുണ്ടേ, കണ്ടോ. അപ്പോൾ ഈ മഴയൊക്കെ നനഞ്ഞിങ്ങനെ ഇരുന്ന പ്ലാന്റ്സ് ആയിട്ട് പോലും കണ്ടോ ഇതിലെ പൂക്കൾ കണ്ടില്ലേ, നിറയെ പൂക്കളാണേ. നമുക്കറിയാം ബൊഗൈൻവില്ല പ്ലാന്റ്സിന് വേണ്ടത് കുറച്ച് വെള്ളവും കൂടുതൽ സൺലൈറ്റുമാണ്. അങ്ങനെ സൺലൈറ്റ് കൂടുന്തോറും, സൂര്യപ്രകാശം കൂടുതലായിട്ട് കിട്ടുന്തോറും നമ്മുടെ ബൊഗൈൻവില്ല പ്ലാന്റ്സ് നല്ല സൗന്ദര്യമുള്ള പൂക്കൾ വരുവേ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പല കളറ് നമുക്കറിയാം, കളറിൽ പോലും വ്യത്യാസം വരും ആ സൺലൈറ്റിൻ്റെ വേരിയേഷൻ അനുസരിച്ച്. സൺലൈറ്റ് കുറവുള്ളിടത്താണെങ്കിൽ ആ പൂക്കൾ കാണാനൊരു ഭംഗിയില്ല. നമ്മളെ ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ്സിനെയൊക്കെ നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. അങ്ങനെ സൗകര്യമില്ലാത്തവർക്ക് നമ്മൾ നല്ല പോട്ടി മിക്സ് തന്നെയാണോ എന്നൊന്ന് കൺഫേം ചെയ്യണേ. അങ്ങനെ നോക്കി ഒക്കെ നമ്മൾ പോട്ടി മിക്സൊക്കെ നല്ല ലൂസായിട്ടുള്ള പോട്ടി മിക്സ് ആണെങ്കിൽ വലിയ പ്രശ്നമില്ല, വെള്ളം കെട്ടിക്കിടക്കത്തില്ല. അപ്പോൾ നന്നായിട്ട് വെള്ളം വാർന്നു പോണേ. തുടർമാനമായിട്ട് നമ്മുടെ ചെടിയിൽ ഇതുപോലെ പൂക്കൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഷെയ്ഡും ഇല്ലാത്ത ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന തുറസായ സ്ഥലത്ത് നമ്മുടെ ചെടികൾ വെക്കുകയാണെങ്കിൽ ഇതുപോലെ പൂക്കളിടുവേ. അപ്പം ഈവനിങ്ങിൽ മഴയുണ്ടെങ്കിൽ പോലും ആ പകലത്തെ സൺലൈറ്റൊക്കെ കിട്ടുമ്പോഴത്തേക്ക് നമ്മുടെ ചെടിയിൽ ഇതുപോലെ പൂക്കൾ നിറയും. ഇത് നമ്മുടെ UV ഷീറ്റിൻ്റെ അടിയിൽ ഗാർഡനിലിരിക്കുന്ന ചെടികളാണേ. നമുക്കറിയാം UV ഷീറ്റിൻ്റെ അടിയിലിരിക്കുന്ന ചെടികൾക്ക് സൺലൈറ്റ് കിട്ടുകയും ചെയ്യും, അതുപോലെ മഴ നനയത്തുമില്ല. അങ്ങനെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിയിലൊക്കെ പൂക്കളിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു സെക്ഷൻ പോയി കഴിഞ്ഞാൽ തന്നെ അടുത്ത പൂക്കളിങ്ങനെ വരുന്നുണ്ട്. ഹൈബ്രിഡിൻ്റെ ശുഭ്ര എന്ന ഒരു പ്ലാന്റ് ആണേ. നോക്കിയേ എന്ത് ഭംഗിയിലാന്ന് നോക്കിയേ ഇതിൻ്റെ പൂക്കളെ നോക്കിയാൽ നല്ല തൂ വെള്ള കളറാണ് കണ്ടാ. ഇതാണ് നമ്മുടെ ഇമ്പീരിയൽ തായ് ഡിലൈറ്റ്. നല്ല ഭംഗിയാണ്. പിന്നെ പൂക്കൾ വിടർന്ന് വരുമ്പോൾ അത് വൈറ്റ് കളറാണ്. പിന്നീട് അതൊരു പിങ്ക് ഷെയ്ഡിലോട്ടൊരു റെയർ വെറൈറ്റിയാണ് കണ്ട.
ഇതെല്ലാം നിറഞ്ഞു പൂക്കളുണ്ട് കണ്ടോ. ഇത് നമുക്കറിയാം, ഈ UV ഷീറ്റിൻ്റെ അടിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതിനകത്ത് നമുക്ക് സൺലൈറ്റ് നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഫ്ലെയിം റെഡ് കണ്ടോ, നിറഞ്ഞു പൂക്കുന്നത്. ആദ്യത്തെ ആ പൂക്കളെല്ലാം പോയിട്ട് വീണ്ടും പൂക്കൾ വന്ന് നിറഞ്ഞതാണിപ്പം. അതുപോലെ ചില്ലി, മഹാറയുടെ പിങ്ക്, നല്ല കട്ട പൂക്കളാണേ കണ്ടോ. നമ്മുടെ ഫൈറോപ്പാല്, മഹാറ റെഡ്, നമ്മൾ ട്രൈ കളറ് കണ്ടോ. ഇതിലെല്ലാം വീണ്ടും പൂക്കളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുവാണേ. ഫോക്സ് സ്റ്റൈലാണ്, ഫോക്സ് സ്റ്റൈൽ കണ്ടോ. അതുപോലെ ഇത് കണ്ടോ, ഇത് മാർബിൾ പിങ്ക്, മാർബിളിൻ്റെ ഒരു പർപ്പിൾ എന്ന് പറയാമേ. മാർബിൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, വേറിഗേറ്റഡ് ലീഫാണ്. അതുകൊണ്ട് മാർബിളിൻ്റെ ഡിസൈൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇതിന് മാർബിൾ എന്ന് പറയുന്നത്. കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ അത് പിന്നെ പിങ്ക് അല്ല താനും, നല്ലൊരു പർപ്പിൾ ചേർന്ന ഒരു പിങ്ക് എന്ന് പറയാം. നല്ല ഡാർക്ക് കളറാണേ, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതേ കണ്ടോ. അപ്പം ഇതെല്ലാം പൂക്കൾ വീണ്ടും നിറഞ്ഞതാണ്. ഇതിൻ്റെ ഇലകൾ കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ. നോക്കി കണ്ടോ, ഇലകൾ കണ്ടോ. പിന്നെ തിമായുടെ പിങ്ക് ആൻഡ് വൈറ്റ്. ഇത് നമ്മുടെ പിങ്ക് ലേഡി കണ്ടോ. നമ്മുടെ ചില്ലി യെല്ലോ കണ്ടോ, നിറയെ പൂക്കളാണ്. അപ്പോൾ ഈ ചില്ലിയുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് റെയിനി സീസണിലൊക്കെ പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. ആ രീതിയിലൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാലേ, അതാണ് ആ ചെടിയുടെയൊക്കെ ഒരു പ്രത്യേകത. ഫൈറോപ്പാലൊക്കെ അതുപോലെയാണ്. ഹവായി വൈറ്റ് കണ്ടോ, അതുപോലെ കണ്ടില്ലേ കയാറ്റയുടെ പ്ലാന്റ് കണ്ടോ, നല്ല ഭംഗിയിൽ പൂക്കളാവുന്ന ചെടിയാണ്. നിറയെ പൂക്കും, നിറയെ കണ്ടോ മുട്ടുകൾ വന്ന് നിറയുന്ന കണ്ടോ. പൂനെ വൈറ്റ്. ഇത് നമ്മൾ മിക്സായിട്ട് വെച്ചേക്കാണ്. കുറേ കളറുകളുണ്ട് ഇതിനകത്തൊരു 5 കളറുകൾ അങ്ങോട്ട് വെച്ചിട്ടുണ്ട് എല്ലാം കൂടെ കണ്ടോ. റൂബി റെഡ്, അതുപോലെ യെല്ലോ എല്ലാം ഉണ്ട്, വൈറ്റ്. നമ്മുടെ റൂബി റെഡ് കണ്ടോ, ഇതും യെല്ലോയും രണ്ടും കൂടെ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയാണേ. ഈ മഴ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലൊരു കമ്പി എടുത്തിട്ട് നമ്മളതിൻ്റെ ഒന്ന് കുത്തി കൊടുക്കണം. ഇതിൻ്റെ ചുവട്ടിലും കുത്തി കൊടുക്കണം. അതിൻ്റെ ഹോൾസ് അടഞ്ഞിരിക്കുവാണോ എന്നൊന്ന് നോക്കണേ. ഈ മഴ സമയത്ത് ഇങ്ങനെ കണ്ടിന്യൂസ് വെള്ളം വീഴുമ്പോൾ നമ്മുടെ ചെടിയിൽ പിന്നെ നനവ് കൂടുതൽ നിന്നിട്ടല്ലേ വെള്ളം കെട്ടിക്കിടന്ന് ചെടി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ഇങ്ങനെയും കുത്തി കൊടുക്കണം. അടിയിലത്തെ ഹോൾസില്ലേ, അത് അടഞ്ഞിരിക്കുവാണോ എന്ന് നോക്കി അത് അടിയിൽ നിന്ന് നമ്മൾ കുത്തി ഒന്ന് ക്ലിയർ ചെയ്യണം.
നമ്മുടെ മഴയത്തൊക്കെ കണ്ടിന്യൂസ് ഇരിക്കുന്ന ചെടികൾക്ക് നമ്മളുണ്ടല്ലോ ഇതുപോലെ നമ്മൾ ഇത് കൊടുത്താൽ മതി. ഇത് സൂഡോമോണസ് ആണേ. ഇത് നമ്മളൊരു 5 ഗ്രാം അല്ലെങ്കിൽ ഒരു ചെറിയ സ്പൂൺ, ഒരു സ്പൂൺ എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്കിതുപോലെ ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്തെങ്കിലും ഇതുപോലെ ഇലകളിൽ സ്പ്രേ ചെയ്തും കൊടുക്കാമേ, സ്പ്രെയർ വെച്ചിട്ട്. അതുപോലെ എന്തെങ്കിലും വാട്ടം പോലെ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊന്ന് മഴയത്തുനിന്നൊന്ന് മാറ്റി വെക്കണേ. എന്നിട്ട് നമ്മൾ വെള്ളം കൊടുക്കുന്നതൊന്ന് കുറച്ച്, മഴയത്തായിരിക്കുമല്ലോ ഇരുന്നത്, അപ്പോൾ ആ മഴയത്തുനിന്ന് മാറ്റി വെച്ചിട്ട് വെള്ളം കൊടുക്കാതെ ഈ സൂഡോമോണസ് നമ്മൾ ഇതുപോലെ എടുത്ത് ഇത് നമ്മൾ കലക്കി വെച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ആ ചെടിയെ രക്ഷിക്കാൻ പറ്റുമേ. നമ്മുടെ പിന്നെ ചെടികൾക്ക് നല്ല പ്രതിരോധ ശക്തി കിട്ടാൻ ഇത് ഉപകരിക്കുമേ സൂഡോമോണസ്. അതുപോലെ തന്നെ പിന്നെ വേരിൽ നിന്ന് വരുന്ന മണ്ണിൽ കൂടെ വേരുകളിൽ കൂടെ പടർന്നു പിടിക്കുന്ന രോഗങ്ങളെ തടയാനും സാധിക്കും. നമ്മൾ ഈ സൂഡോമോണസ് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് പൂക്കളിടാനും അത് ഹെൽപ്പ് ചെയ്യുന്നതാണേ. അപ്പം നമ്മുടെ ചെടികൾക്ക് പ്രതിരോധ ശക്തി കിട്ടും. അതോടൊപ്പം തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് വളരുകയും ചെയ്യും. നമ്മുടെ ചെടികളിൽ പൂക്കളും ഉണ്ടാവും, കുറയാതെ പൂക്കളുണ്ടാവും. മഴക്കാലത്തും പൂക്കളുണ്ടാവാൻ ഈ സമയത്ത് ഈ ഏപ്രിൽ മാസത്തിൽ നമ്മൾ ഈ സൂഡോമോണസ് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുക. അപ്പോൾ പിന്നീടാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന ആ വളങ്ങളെ, പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ നമ്മൾ കൊടുക്കണം. ആ സമയത്ത് നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ വലിച്ചെടുക്കാൻ തക്ക പോലെ നമ്മുടെ ചെടികളുടെ റൂട്ടിനൊക്കെ നല്ല ശക്തി കിട്ടാനും അതുപോലെ ഒരു പ്രതിരോധ ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് ഈ സൂഡോമോണസ് ചെടി അത് സഹായിക്കുന്നതാണേ. അപ്പം നമ്മുടെ ചെടികളെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാതെ തടയാനും ചെറുതായിട്ടെങ്കിലും ചെടികൾക്ക് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സൂഡോമോണസ് ഉപയോഗിക്കാൻ മറക്കരുതേ. നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ ഈ ഏപ്രിൽ മാസത്തിൽ നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾ NPK വളങ്ങൾ മാത്രമായിട്ട് കൊടുക്കാതെ നമുക്ക് പൊട്ടാഷും അതുപോലെ തന്നെ ഫാക്ടംബോസും കൂടെ ചേർത്ത് കൊടുക്കാം കണ്ടോ. അങ്ങനെ കൊടുക്കുന്ന ഉടനെ നമ്മുടെ ചെടികൾക്കുണ്ടല്ലോ അത് ഒരു 2-3 മാസത്തേക്ക് നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ചെടികൾ നിൽക്കാനും പൂവിടാനും സഹായിക്കുന്നതാണ് ഫാക്ടംഫോസ്. അതിൽ നമ്മളറിയാം ഒരേ കണ്ടന്റ് തന്നെ നമ്മൾ ഉള്ള കൊടുക്കാതെ അതിൻ്റെ മാറി മാറി നമ്മൾ വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇപ്പം നമ്മൾ അങ്ങനെ കൊടുക്കുവാണെങ്കിൽ നമ്മുടെ അടുത്ത മാസം നമുക്കറിയാം മെയ് അതുപോലെ ജൂണൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ ചെടികൾ പൂക്കൾ ഇട്ടുകൊണ്ടേ ഇരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യുമേ. ചെടികളെ ഒന്നുകൂടെ സ്ട്രോങ് ആക്കാനും നമുക്ക് ഫാക്ടംബോസും രണ്ടും കൂടെ നമ്മൾ പൊട്ടാഷും കൂടെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചെടിയിൽ ഇങ്ങനെ പൂക്കൾ ഇട്ടുകൊണ്ടേ ഇരിക്കുമേ. അത് കണ്ടിന്യൂസ് ആയിട്ട് ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ്സിനെയൊക്കെ ഇങ്ങനെ പൂക്കൾ ഇട്ടുകൊണ്ടേയിരിക്കും. വെള്ളം കുറച്ച് കൊടുക്കുക, സൺലൈറ്റ് കൂടുതലായിട്ട് കിട്ടുന്നിടത്ത് ചെടിയെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇലയില്ലാതാണ് പൂക്കൾ നിൽക്കുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഈ സമയത്ത് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ചെടികൾ പിന്നെ നമുക്ക് പോട്ടി മിക്സ് ഒന്ന് ചേഞ്ച് ചെയ്യണമെങ്കിൽ അതിനും നമുക്ക് ഈ സമയത്ത് ചെയ്ത് കൊടുക്കാവുന്നതാണേ. നല്ല മഴ തുടങ്ങുന്നതിന് മുമ്പേ അങ്ങനെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കും. ഓക്കെ.